Hi guys, welcome back to my YouTube channel. Day lunch കഴിക്കാൻ സമയമായി. അപ്പം ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽസ് എന്തൊക്കെയാണെന്ന് അറിയാമോ? ആ കുട്ടപ്പ ഇവിടെ ഇരിക്കുന്ന കണ്ടോ? കുട്ടപ്പയുടെ ഹേ പ്രഭു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടോ? ഇങ്ങനെ കുട്ടപ്പ ഉറങ്ങുന്നത്. അതിന്റെ ഹേ പ്രഭു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നോക്കണേ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാവേ. ചോറ് വിളമ്പി വെച്ചേക്കോ എനിക്കും പപ്പായ്ക്കും കൂടി ചോറുണ്ട്. ഇത് രാവിലെ ഞാൻ ഗോതമ്പ് ദോശയ്ക്ക് ഉണ്ടാക്കിയ മുട്ടത്തോരനാണേ. മുട്ടത്തോരൻ കുറച്ചേ ഉള്ളൂ ബാക്കി. ഇത് വേലൂരി മീൻ വറുത്തത്, കൂമ്പും വാഴക്കൂമ്പും വൻപയറും കൂടി ഇട്ടിട്ട് തോരൻ. ഇത് മുരിങ്ങയിലക്കറിയാണേ. മുരിങ്ങയില കാണിച്ചു തരാം. ഇത് കറിവേപ്പില, മുരിങ്ങയില ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇത് നല്ല സൂപ്പർ മീൻ കറി. മീനല്ല, തലയും കൂടി ഉണ്ട് കേട്ടോ. തലയും കുറച്ച് കഷ്ണമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവാ. നിങ്ങളെല്ലാവരും ലഞ്ച് കഴിച്ചോ? ഞാൻ പോകുക.
ഇത് ഇതുവരെ തുടങ്ങിയില്ലേ?
മുരിങ്ങയില കറി, ഉം. കൊള്ളാം, നല്ല മുരിങ്ങയില കറി, കൂമ്പ് തോരൻ, ഉം. മീൻകറി. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ടാറ്റാ.